ഹലോ എല്ലാവർക്കും പാറുവിൻ്റെ സീരിയലിൽ ഇനി വരാൻ പോകുന്ന ഒരു മൂന്ന് എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ മൂന്ന് എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. ഇന്നലെ വൈകുന്നേരം നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞു പാർവതിയെ കൊണ്ടിട്ട് ബാത്റൂമൊക്കെ കഴുകിച്ചു ആരെ, കരുണാകരൻ, മെറ്റീരിയൽ കത്തി എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം കൊണ്ടിട്ട്. അപ്പോൾ ഇത് രുദ്രപ്രതാപനൊക്കെ കണ്ട് സന്തോഷിക്കുകയാണ്. അതേ സമയത്ത് തന്നെ നമ്മുടെ പാർവതിയുടെ അച്ഛനും അവിടേക്ക് വരികയാണ്. തൻ്റെ മകള് ടോയ്ലറ്റ് കഴുകുന്ന രംഗമാണ് ആ അച്ഛൻ കാണുന്നത്. അങ്ങനെ തന്നെ പാർവതിയെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് അച്ഛൻ തീരുമാനിക്കുകയാണ്. പക്ഷെ പാർവതി അവിടെ നിന്നൊരു ശപഥം എടുക്കുകയാണ്, ഇതേ കമ്പനിയിൽ ഞാൻ വളരെ വലിയ നിലയിൽ എത്തി ഞാൻ കാണിക്കും, എന്നെ അച്ഛൻ വിളിച്ചുകൊണ്ട് പോവരുത് എന്ന് പറഞ്ഞൊരു ശപഥം എടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ അച്ഛൻ അവിടെ നിർത്തിയിട്ട് പോവാണ് പാർവതിയെ. അവിടെ കൈലാസോ പ്രിയനോ ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് ഇതിനെ തടുക്കാനായിട്ട് ജയന്തിക്കും സൗന്ദര്യക്കും പൂർണ്ണമായിട്ടും സാധിച്ചില്ല. അപ്പം എന്തായാലും നമുക്ക് ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് പ്രിയനെയാണ്. അപ്പൊ പ്രിയനോട് ജയന്തിയും സൗന്ദര്യയും നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഈ സമയത്ത് പ്രിയന് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നുകയാണ്. ഹ, ഞാനിവിടെ ഇല്ലാതെയായിപ്പോയി. പാർവതിയോട് കരുണാകരൻ ഇങ്ങനെ കാണിക്കുന്നത് അവളെല്ലാം മിണ്ടാതെ കേട്ടിരുന്ന അനുസരിച്ച് പോകുന്നത് കൊണ്ടിട്ടാണ്. ഇന്ന് അയാളുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കാൻ പോവാണ്. പാർവതിയോട് മാത്രമല്ല, ഇനി നമ്മുടെ ഗാർമെന്റ്സിലുള്ള ഒരു പെൺകുട്ടികളോടും അയാൾ ഇതുമാതിരി പെരുമാറില്ല. അയാളെ ഇന്ന് ഞാൻ തല്ലും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയൻ പോവാണ്. ഈ സമയത്ത് ജയന്തിയും മോഹനും അതുപോലെ തന്നെ സൗന്ദര്യവും ഒക്കെ പ്രിയനെ പിടിച്ചു വെച്ചിട്ട് പറയുകയാണ്, എൻ്റെ പൊന്നു പ്രിയ, നീ പ്രശ്നം വഷളാക്കാനായിട്ടാണോ നോക്കുന്നത്? അങ്ങനെ നീ പ്രശ്നം വഷളാക്കി അയാളെ പിടിച്ച് തല്ലിന്ന് വിചാരിച്ചോ, നിന്നെ എന്തായാലും അയാളെ ജോലിയിൽ നിന്ന് പുറത്തേക്കാക്കും. അതുപോലെ തന്നെ നമ്മുടെ പാർവതിയുടെ കാര്യം പിന്നെ എന്താവും? അവള് കാരണമാണ് പ്രിയ നീ അയാളെ തല്ലിയതെന്നും പറഞ്ഞുകൊണ്ട് ആ പെങ്കൊച്ചിനിട്ട് ഇട്ടാവട്ടോ അയാൾ കറക്കും. നിനക്ക് പിന്നെ തടുക്കാനായിട്ട് പറ്റുമോ? നിന്റെ ജോലിയും പോയി, പിന്നെ ഗാർമെന്റ്സിലേക്ക് നിനക്കൊട്ടും വരാനും പറ്റില്ല. ആ പെൺകൊച്ചിൻ്റെ കാര്യം അതിലും കഷ്ടമാവും. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ നീ ചെയ്ത് ഒരു കുഴപ്പമില്ലാന്ന് വിചാരിച്ചു കഴിഞ്ഞാലോ അവള് നിന്നെ വെറുതെ വിടുമോ? പാർവതി പറയും, പാർവതീനെ ഇത്രയധികം കരുണാകരൻ ദ്രോഹിക്കുന്നതിന് പിന്നിലുള്ള കാരണക്കാരൻ നീയാണെന്ന്. അവൾ ഒന്നുകൂടെ നിന്നെ വെറുക്കും. നീ എന്തിനു വേണ്ടിയാണോ ഈ ചെയ്തത് മുഴുവൻ അതെല്ലാം വെള്ളത്തിലാവും. അവൾ ഒരിക്കലും നിന്നെ മനസ്സിലാക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ വീരശൂര പരാക്രമങ്ങളല്ല വലുത്, നയത്തിലും തന്ത്രത്തിലും കാര്യങ്ങൾ നമ്മൾ നോക്കി കാണുക. അയാൾക്ക് പണി കൊടുക്കാൻ പറ്റുന്ന അവസരത്തിൽ നല്ല എട്ടിൻ്റെ പണി അവന് കൊടുക്കാന്ന് പറയാണ്. ഇത് കേട്ട പ്രിയനും തോന്നുകയാണ്, നിങ്ങൾ പറയുന്നതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ കരുണാകരൻ എൻ്റെ കയ്യിലെങ്ങാനും പെട്ടാൽ അവൻ്റെ വിധി പിന്നെ കണ്ടവരുണ്ടാവില്ല എന്ന് പറയാണ് കേട്ടോ.
അടുത്ത സീനിൽ നമ്മുടെ പാറുവിനെ കാണിക്കുകയാണ്. പാറുവാണെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമത്തിലാണ്. പാറു കൂട്ടുകാരികളോടൊക്കെ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഈ സമയത്ത് മീര പറയുകയാണ്, നിനക്കപ്പോൾ പറയായിരുന്നില്ലേ ഒരു കാരണവശാലും ഞാനിതൊന്നും ചെയ്യില്ലാന്ന്? ഏ ജോലി പോകുന്നെങ്കിൽ പോട്ടേന്ന് വെക്കണമായിരുന്നു, അല്ലെങ്കിൽ കൈലാസ് സാറിനോട് നീ കാര്യങ്ങളൊക്കെ പറയണമായിരുന്നു. നീ ഇതെല്ലാം കേട്ടുകൊണ്ട് ചെയ്യാൻ നിന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്. അയാൾ ടോയ്ലറ്റ് കഴുകാൻ പറഞ്ഞാൽ നീ കഴുകണമെന്നുണ്ടോ? നിന്റെ അച്ഛൻ എന്തോരം വിഷമിച്ചിട്ടുണ്ടാവും. അപ്പോൾ പാറു പറയുകയാണ്, എന്ത് ചെയ്യാനായിട്ടാടി, അങ്ങനെ സംഭവിച്ചു പോയി. എൻ്റെ ഭാഗത്തും നല്ല രീതിയിലൊരു തെറ്റ് വന്നില്ലേ? രണ്ട് കോടി രൂപയുടെ ഓർഡർ ഞാൻ കാരണം മാത്രമായിട്ട് നഷ്ടമായില്ലേ? പിന്നെ അവരെന്നോട് ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാ പെരുമാറുക എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജെനിഫറും നമ്മുടെ ഐഷയും കൂടെ പറയുകയാണ്, നീ അങ്ങനെയൊന്നും പറയാൻ നിൽക്കണ്ട, അവരെ എങ്ങനെ വേണമെങ്കിലും പെരുമാറട്ടെ, പക്ഷേ നിന്റെ ഭാഗത്തു നിന്ന് വന്നത് അറിയാതെ വന്നു പോയ ഒരു ചെറിയ തെറ്റല്ലേ? ആ മെറ്റീരിയൽ കത്തിപ്പോയാൽ എന്താ കുഴപ്പം? വേറൊരു ഷർട്ട് എടുത്ത് നന്നായിട്ട് തേച്ച് കാണിക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ, അതിനിങ്ങനെയൊക്കെ ഉപദ്രവിക്കേണ്ട കാര്യമുണ്ടോ? എന്തായാലും കൈലാസ് സാറിനെ ഇതൊക്കെ അറിയിക്കണം. നീ കൈലാസ് സാറിൻ്റെ നമ്പർ ഇങ്ങതാ, ഞങ്ങൾ വിളിച്ചു പറഞ്ഞോളാം. ഇല്ലടി, നിങ്ങൾ സാറിനെ വിളിക്കണ്ട. നിങ്ങളങ്ങനെ സാറിനെ വിളിച്ചാലും ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടാണ് അയാൾ ഇതുപോലെ പണിഷ്മെൻറ്റ് തന്നേന്ന് ചോദിക്കുമ്പോൾ രണ്ട് കോടി രൂപയുടെ നഷ്ടം ഞാൻ ആ കമ്പനിക്ക് വരുത്തിയെന്ന് മനസ്സിലാക്കുന്ന സാറ് എനിക്ക് സപ്പോർട്ട് ചെയ്യും. അങ്ങനെ സപ്പോർട്ട് ചെയ്താലും ഒരിക്കലും ഞാൻ ചെയ്ത തെറ്റല്ലാതെ ആവില്ലല്ലോ. ഞാൻ തെറ്റ് ചെയ്തു, അതിൻ്റെ ശിക്ഷ ഞാൻ മേടിക്കുകയും ചെയ്തു. ഇപ്പോൾ ശിക്ഷിച്ചൊന്നും അല്ലേ ഉള്ളൂ. ചില കമ്പനിയിലായിരുന്നെങ്കിൽ എന്നെ എന്നേ പറഞ്ഞു വിട്ടേനെ. അതൊന്നും അവർ ചെയ്തില്ലല്ലോ, അതവരുടെ നല്ല മനസ്സ്. ഇതിനൊക്കെ പിന്നിൽ മുക്തയാടി, അല്ലാതെ നീ കരുതുന്ന പോലെ അവരുടെ നല്ല മനസ്സൊന്നുമല്ല. മുക്ത നിന്നിട്ട് ടോർച്ചർ ചെയ്യുന്നതാ. അതിന് അവൾക്ക് കൈലാസ് സാറിൻ്റെ വായിൽ നിന്ന് തന്നെ കേൾക്കണം. ഞങ്ങൾ എന്തായാലും പറയാൻ പോവാന്ന് പറയാം. അപ്പോൾ പാറു തടയാണ് കേട്ടോ. അങ്ങനെ പാറു മനസ്സ് വിഷമിച്ച് കുറച്ചു നേരം പുറത്ത് നിന്ന് നിലാവും നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് അജ്ഞാതനായിട്ടുള്ള ഒരാൾ എപ്പോഴും നമ്മുടെ പാറുവിന് ലെറ്റർ കൊടുക്കുമല്ലോ. അപ്പോൾ അയാളിങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പാറു ഇങ്ങനെ പറയുകയാണ്, നീ ഇവിടെ തന്നെ ഉണ്ടോ? എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ? എനിക്കിന്ന് വലിയ വിഷമമുണ്ടായി. ഞാൻ കാരണം എൻ്റെ അച്ഛൻ ഒരുപാട് മാനസിക വിഷമം അനുഭവിച്ചു. എനിക്കതൊക്കെ നിന്നോടൊന്ന് പറയണം. നിന്റെ തോളിൽ എനിക്കൊന്ന് ചാഞ്ഞു കിടന്ന് എൻ്റെ സങ്കടങ്ങൾ നിന്നോട് പറയണം. ഈ സമയത്ത് നമ്മുടെ പ്രിയനാണെങ്കിൽ ഹോസ്റ്റലിലെത്താണ്. ഹോസ്റ്റലിൽ നോക്കുമ്പോൾ സെക്യൂരിറ്റി അവിടെ ഇരിപ്പുണ്ട്. പെട്ടെന്നൊരു കോള് വന്ന കാരണം സെക്യൂരിറ്റി എഴുന്നേറ്റ് പോവാണ്. ഈ തക്കം നോക്കി പ്രിയൻ ഹോസ്റ്റലിൻ്റെ അകത്തേക്ക് മതിൽ ചാടി കിടക്കാണ്. അതിനുശേഷം പാറുവിൻ്റെ സൈക്കിളിലേക്ക് ഒരു ലെറ്ററും ഒരു ഗിഫ്റ്റും വെച്ചിട്ട് നന്നായിട്ട് സൈക്കിളിൻ്റെ ബെല്ലങ്ങ് അടിക്കുകയാണ്. ഈ ഒച്ച കേട്ട പാറു ഓടി സൈക്കിളിൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. പുറത്തു നിന്ന് കാരണമാണ് പാറു കേട്ടത്. അങ്ങനെ ഇതാരായിരിക്കും എൻ്റെ സൈക്കിൾ ഇങ്ങനെ അടിച്ചത്, ഇവിടെ ആരും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ചുറ്റിനും നോക്കാണ്. ആ സമയത്ത് ഇതുപോലെ ഒരു ലെറ്ററും ഗിഫ്റ്റും കാണുകയാണ് പാറു. അങ്ങനെ ആ ലെറ്റർ വായിച്ച് നോക്കുകയാണ്. അപ്പോൾ ലെറ്ററിൽ പ്രിയപ്പെട്ട പാർവതിക്ക് ഞാൻ നീ അനുഭവിക്കുന്ന ദുരിതങ്ങളെല്ലാം തന്നെ അറിയുന്നുണ്ട്, പക്ഷേ ഒന്ന് ഓടി വന്ന് നിന്നെ സമാധാനിപ്പിക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. നിനക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ ഒരു തോള് കിട്ടിയിരുന്നെങ്കിൽ അതിൽ ചാഞ്ഞു കിടന്ന് നിന്റെ വിഷമങ്ങൾ പറയാൻ പറ്റുമെന്ന്.
നീ ഒന്ന് ആഗ്രഹിച്ചോ, ഞാനിവിടെ ഉള്ളതായിട്ട് തന്നെ നീ ആഗ്രഹിച്ചോ. നീ ഇരിക്കുന്നിടത്തുനിന്ന് കുറച്ച് സ്ഥലം എനിക്ക് വേണ്ടി നീ ഒഴിച്ചിട്ടതുപോലെ ഇരുന്നിട്ട് നീ എൻ്റെ തോളിൽ ചായുന്നത് പോലെ എല്ലാ കാര്യങ്ങളും എന്നോട് പറയാൻ പറയാം. അപ്പോൾ ഇത് കേൾക്കുന്ന പാർവതിയാണെങ്കിൽ ഒരു അരപ്ലേസിൽ വന്നിരുന്നിട്ട് കുറച്ച് സ്ഥലം നമ്മുടെ ഈ അജ്ഞാത കാമുകനുണ്ടെന്ന് വിചാരിച്ച് ഒഴിച്ചിട്ട് കൊടുത്തിട്ട് അവിടെ ഇരുന്ന് പറയുകയാണ്, ഞാൻ ഇന്ന് എന്തോരം വിഷമിച്ചെന്നറിയാമോ, എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ ഇന്ന് ഗാർമെൻറ്റ്സിൽ വന്നു. അച്ഛൻ കണ്ടത് ഞാൻ ടോയ്ലറ്റ് കഴുകുന്ന രംഗമാണ്. അച്ഛൻ്റെ മനസ്സുടഞ്ഞു പോയി. എൻ്റെ അച്ഛൻ ഒരുപാട് എന്നെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിട്ടുണ്ടാവില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ആ കത്തിലിങ്ങനെ എഴുതിയേക്കുന്ന പോലെ നമ്മളെ കാണിക്കുകയാണ്. അങ്ങനെ നിൻ്റെ അച്ഛൻ ഒരിക്കലും വിഷമിച്ചിട്ടുണ്ടാവില്ല. കാരണം നീ നിൻ്റെ അച്ഛന് ഈ ജോലിയാണെന്നോ അല്ലെങ്കിൽ നിൻ്റെ അച്ഛൻ കോടീശ്വരനല്ലാന്നൊക്കെ ഓർത്ത് വിഷമിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ പാറു ഇങ്ങനെ പറയുക, ഇല്ല, ഒരിക്കലും ഞാൻ അങ്ങനെ വിഷമിച്ചിട്ടില്ല. ഉള്ളത് കൊണ്ട് ഞങ്ങളെ മൂന്ന് പേരെയും പഠിപ്പിച്ച് ഇത്രയും വരെ എത്തിച്ചത് അച്ഛനല്ലേ. അതുകൊണ്ട് എൻ്റെ അച്ഛനോട് എനിക്ക് ഒരു തരത്തിലുള്ള കുറവും തോന്നിയിട്ടില്ല. അതുപോലെ തന്നെയാണ് പാർവതി, നിന്നെക്കുറിച്ച് ഓർത്തും നിൻ്റെ അച്ഛന് വിഷമമല്ല, അഭിമാനമുള്ളത്. നീ പറഞ്ഞില്ലേ നീ ഇതേ കമ്പനിയിൽ വലിയൊരു നിലയിൽ വന്നിരിക്കുമെന്ന്. ആ വെല്ലുവിളി നിൻ്റെ അച്ഛൻ അഭിമാനമായിട്ടായിരിക്കും സ്വീകരിച്ചിട്ടുണ്ടാവുക. തല ഉയർത്തി പിടിച്ചിട്ടായിരിക്കും നിൻ്റെ അച്ഛൻ നിൽക്കുന്നതുണ്ടാവുക. ഇത്രയും ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു മകളെ എനിക്ക് വളർത്തിയെടുക്കാൻ സാധിച്ചല്ലോ എന്ന് അത് ഓർത്ത് നീ വിഷമിക്കരുത് പാർവതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ കത്തിലൂടെ. അങ്ങനെ പാർവതിക്ക് സമാധാനമാവാണ്. പിന്നെ ആ ഗിഫ്റ്റ് എന്താണെന്നറിയാൻ വേണ്ടി പാർവതി തുറന്നു നോക്കുകയാണ് കേട്ടോ. തുറന്നു നോക്കുമ്പോഴത്തേക്കും ചോളമാണ്. ചോളം ഇങ്ങനെ വറുത്ത് കൊണ്ടുവന്നേക്കാം. അപ്പോൾ പാർവതിക്ക് ഭയങ്കര സന്തോഷമാവാ. അപ്പം ആ കത്തൊന്നും കൂടെ വായിക്കുകയാണ്. ആ, ഈ ചോളം കണ്ട് നീ സന്തോഷിച്ചല്ലേ, എനിക്കറിയാം എൻ്റെ പാർവതി എങ്ങനെയാണ് ഗ്രാമത്തിൽ ചോളമൊക്കെ കഴിച്ച് കൂട്ടുകാരോടൊപ്പം കറങ്ങി നടന്നതെന്നോ, അതേപോലെ ഇവിടെയും നീ നന്നായി ചോളമെല്ലാം കഴിച്ച് കറങ്ങി നടക്കണം. നീ എന്ന് വിഷമിച്ചാലും അപ്പോഴെല്ലാം നിന്റെ നിനക്ക് ഗിഫ്റ്റുമായിട്ട് ഞാൻ വന്നിരിക്കും, ഉറപ്പായിട്ടും വന്നിരിക്കും. ഞാൻ ആരാണെന്നും എന്താണെന്നും എല്ലാം ഞാൻ നിന്നോട് തുറന്നു പറയും. കാണേണ്ട സമയത്ത് നമ്മൾ കണ്ടിരിക്കും. പക്ഷെ ഞാൻ നിന്നെ എപ്പോഴും കാണുന്നുണ്ടെന്ന് പറയാണ്. എന്തായാലും പാറുവിന് ആ ചോളമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഭയങ്കര സമാധാനം ഫീൽ ചെയ്യാണ് കേട്ടോ. സ്വന്തം നാട്ടിൽ സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ അടുത്തുള്ള ഒരു ഫീലിങ് പാറുവിന് വരികയാണ്. അടുത്ത സീനിൽ പാറുവിൻ്റെ വീടാണ് കാണിക്കുന്നത്. അപ്പോൾ അച്ഛനാണെങ്കിൽ പാർവതിയെ കണ്ടതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ അമ്മ പറയാണ്, ആദി അച്ഛൻ വന്നല്ലോ, അല്ല നിങ്ങളെന്താ ഇത്ര നേരത്തെ വന്നത്, രണ്ട് ദിവസം അവളുടെ കൂടെ നിന്നിട്ട് വന്നാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അച്ഛൻ പറയുകയാണ്, അത് പിന്നെ നിൽക്കാൻ നിൽക്കാനുള്ള അവസ്ഥയൊന്നും കിട്ടിയില്ല, അവൾക്കാണെങ്കിൽ ഭയങ്കര തിരക്ക്, അത് കാരണം ഞാനിങ്ങ് പോന്നു എന്ന് പറയാം. നമ്മുടെ മോള് അവിടെ സുഖമായിട്ടാണ് ഇരിക്കുന്നത്, അവള് അവള് വളരെ വളരെ നല്ല സുഖമായിട്ട് അവിടെ ഇരിക്കുന്നത്, എല്ലാം തലകീഴായിട്ട് പറയുകയാണ് കേട്ടോ.
അവൾക്ക് അവിടെ അത്രയധികം മര്യാദ കിട്ടുന്നുണ്ട്. നമ്മളെപ്പോലെ നമ്മളെപ്പോലെ ഒന്നുമല്ല അവള്. അവൾ അത്രയധികം മര്യാദയോട് കൂടിയാണ് അവിടെ ജോലി ചെയ്യുന്നത്. അവിടെ ഉള്ളവർക്കൊക്കെ അവളെ ഭയങ്കര ഇഷ്ടമാണ്. അത്രയും നന്നായിട്ടാ അവളൊറ്റയ്ക്ക് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവളെപ്പോലൊരു മകളെ കിട്ടിയത് നമ്മളുടെ ഭാഗ്യമാണ് ഭാഗ്യമാണെന്ന് പറയാണ്. ഈ സമയത്ത് അമ്മ പറയാണ്, അത് ശരി, അവളവിടെ ഭയങ്കര സന്തോഷത്തിലായിരിക്കുമല്ലേ? പിന്നെ ഭയങ്കര സന്തോഷം. ഞാൻ ഞാൻ ചെല്ലുമ്പോണ്ടല്ലോ അവൾ എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തുകൊണ്ടിരിക്കുക. പഴയതുപോലെയുള്ള ഒരു കുട്ടിക്കളി അവൾക്കില്ല. നല്ല പക്വത വന്നു. അവളെല്ലാ ഉത്തരവാദിത്വവും ഒറ്റയ്ക്ക് ചെയ്യുന്നു. അത് കണ്ടിട്ടുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി സന്തോഷം കൊണ്ടേ. അപ്പം അച്ഛൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ കരഞ്ഞൊഴുകാണ് കേട്ടോ. ആ സമയത്ത് അമ്മ ചോദിക്കുകയാണ്, അല്ല അപ്പം നിങ്ങൾ എന്തിനിങ്ങനെ കരയുന്നത്? അത് സന്തോഷം കൊണ്ട്. അത്രയും നല്ലൊരു മകളെ ഈ മകളെ ജനിപ്പിച്ചല്ലോ, അവളെ വളർത്തി വലുതാക്കിയല്ലോ, അതിൻ്റെ ഒരു സന്തോഷം. ദൈവം നമുക്ക് അറിഞ്ഞു തന്ന മോളാടി അവള്. അവളെന്നെ കണ്ടതും ആ ചെയ്തുകൊണ്ടിരുന്ന ജോലി ഇട്ടേച്ച് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് പിന്നെ ഒരുപാടങ്ങ് കരഞ്ഞു. അച്ഛനെയും അമ്മേനെയും മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ ഒത്തിരി അങ്ങ് പറഞ്ഞു. അവള് അവളങ്ങ് കരഞ്ഞപ്പോൾ എനിക്ക് വല്ലാതെയായിപ്പോയി. പിന്നെ ഞാൻ അവിടെ നിൽക്കാൻ നിന്നില്ല. അവളെ കണ്ട് അവൾക്ക് ഭക്ഷണവും കൊടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. മോളെ ലക്ഷ്മി, അച്ഛനൊരു വാക്ക് നീ തരണം. നമ്മുടെ കുടുംബത്തിൽ അവൾക്ക് എന്നും പാർവതിക്ക് ഒരു മര്യാദ കൊടുക്കണം. നമുക്ക് വേണ്ടി ആ കൊച്ച് കഷ്ടപ്പെടുകയാണ്. നാളെ നീ കല്യാണം കഴിച്ച് നിനക്ക് കുട്ടികളുണ്ടായാലും നീ പാർവതിക്കുള്ള ബഹുമാനം അത് കൊടുത്തേ മതിയാവുള്ളൂ. അവളെപ്പോലെ ഒരു മകളെ കിട്ടാനും അവളെപ്പോലുള്ള പൊള്ളു പോലുള്ള ഒരു അനിയത്തിയെ കിട്ടാനും നീ പുണ്യം ചെയ്തിട്ടുണ്ട് മോളെ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛനങ്ങ് വിഷമിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അമ്മ പറയുകയാണ്, നിങ്ങളത് കണ്ടോ, മോളെ കാണാൻ പോയിട്ട് കരഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു. മോളുടെ അടുത്ത് ചെന്ന് കുറച്ച് നല്ല വാക്കുകളൊക്കെ പറയാനായിട്ടുള്ളതിന് അവളെയും കൂടെ വിഷമിപ്പിച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് രണ്ടു ദിവസം അവളുടെ കൂടെ നിന്ന് സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടി അവളോട് വർത്താനമൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് പോന്നാൽ പോരായിരുന്നോ? ഇനിയിപ്പോൾ വേറൊരു ദിവസം പോവാ. ഇനിയിപ്പോൾ അവിടെ നിർ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാലേ ചിലപ്പോൾ ഒരു പക്ഷേ അവൾക്ക് ചിലപ്പോൾ വർക്കൊക്കെ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ, അതോർത്തിട്ടാണ് ഞാനിങ്ങ് വന്നതെന്ന് പറയാണ് കേട്ടോ. ഒരു കാര്യം കമ്പനിയിൽ ഒരു നടന്നിരിക്കുന്ന ഒരു വിഷയവും ഇവിടെ പറയുന്നില്ല കേട്ടോ അച്ഛൻ. അതുകൊണ്ട് തന്നെ അമ്മയ്ക്കും ചേച്ചിക്കൊക്കെ ഒത്തിരി സമാധാനമാവാണ്. അടുത്ത സീനിൽ പിറ്റേ ദിവസം രാവിലെ കാണിക്കുകയാണ്. അപ്പോൾ പാറു ആണെങ്കിൽ പാറുവിൻ്റെ സൈക്കിളിൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് സൈക്കിളിനോട് ചോദിക്കുക, എടി നീയെങ്കിലും പറ, ആരാണ് ആ ചെക്കൻ, ആ അജ്ഞാതൻ അതാരാണെന്നൊന്ന് പറ. അപ്പോൾ തമിഴിൽ വരുമ്പോൾ അഴകൻ എന്നാണ് കേട്ടോ അപ്പം ഇങ്ങനെ പറയുന്നത്. അപ്പോൾ മലയാളത്തിലുള്ള സുന്ദരൻ എന്നൊക്കെ ആയിരിക്കുള്ളൂ. എന്തായാലും മലയാളത്തിലെ എപ്പിസോഡ് വന്നതിന് ശേഷം നമുക്ക് പേരിടാം കേട്ടോ. അപ്പം നമുക്ക് അതുവരെ അജ്ഞാതൻ എന്ന് തന്നെ പറയാം. ആ ആ അജ്ഞാതൻ ആരാണെന്നുള്ളത് നീ ഒന്ന് പറ, ഞാനിതുവരെ കണ്ടിട്ടില്ല, പക്ഷെ നീ കണ്ടിട്ടുണ്ടല്ലോ, എങ്ങനെയായിരിക്കുന്നത്, ഏ എത്ര ഹൈറ്റ് ഉണ്ട്, വളരെ സിമ്പിളായിരിക്കുമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൈക്കിളിനോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മീര കാണുകയാണ്. മീര അടുത്ത് വന്നിട്ട് പാറുവിനോട് ചോദിക്കുക, എന്താ പാർവതി നീ നിന്റെ സൈക്കിളിനോട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എന്താ വട്ടായോ എന്ന് ചോദിക്കുക. അപ്പം മീരേനോട് കാ മീര മുഖം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് നാണം വന്നിട്ട് പാർവതി വേറെ സൈഡിലോട്ട് നോക്കിയെന്ന് പറയാണ്, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? നീ ഇങ്ങോട്ട് വരേണ്ട കാര്യമൊന്നും ഉണ്ടായില്ല. ഞാൻ എൻ്റെ സൈക്കിളിനോട് കുറച്ച് കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ, നീ എന്തിനാ വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മീര പറയുക, ദേ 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 അധികം ഉരുണ്ട് കളിക്കണ്ട, നിനക്ക് നാണം വരുന്നുണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ആ അജ്ഞാതൻ അയാളെക്കുറിച്ചിട്ടല്ലേ നീ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. ആ സമയത്ത് പാർവതി തിരിയുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ഒരു ചെക്കൻ ബൈക്കിൽ നിൽക്കുന്നത് കാണുകയാണ് കേട്ടോ. അപ്പോൾ മീര ഇങ്ങനെ പറയാ, എങ്ങാനും നിന്നെ നോക്കിക്കൊണ്ട് ഈ മുറ്റത്ത് അജ്ഞാതൻ ഉണ്ടെങ്കിലോ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഈ ചെക്കനെ കാണുന്നത്. അപ്പോൾ പാർവതി നമ്മുടെ മീരയോട് കാണിച്ചു കൊടുക്കുകയാണ്, നോക്കി ഒരു പയ്യൻ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുക. അപ്പോൾ മീര പറയുകയാണ്, അതായിരിക്കും ഇനി ചിലപ്പോൾ നിന്റെ അജ്ഞാതൻ, ഏ നിന്നെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുമായിരിക്കുമോ, നല്ല സ്റ്റൈല് ലുക്കൊക്കെ ഉണ്ട്, നല്ല വണ്ടിയൊക്കെ ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും പാറു പറയാണ്, ഏയ് അതൊന്നും അല്ല എൻ്റെ അജ്ഞാതൻ, അദ്ദേഹത്തെ ഞാൻ നേരി കണ്ടിട്ടില്ല, പക്ഷെ മനസ്സുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുമുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. എൻ്റെ അജ്ഞാതൻ ഒരിക്കലും അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ആള് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കണം, സ്നേഹിക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്ന നല്ല മനസ്സിനുടമയാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് വലിയ പോളിഷൊന്നും കാണില്ല, വളരെ സിമ്പിളായിരിക്കുള്ളൂ, വളരെ ലളിതമായിട്ടുള്ളൊരു ജീവിതമായിരിക്കുള്ളൂ അദ്ദേഹം എന്തായാലും നയിക്കുന്നത്. എനിക്കത് ഉറപ്പ് തന്നെയാണ്. എൻ്റെ അജ്ഞാതൻ ഇതല്ല എന്ന് പറയുകയാണ്. അപ്പോൾ പാർവതി പറയുകയാണ്, ഓ അങ്ങനെയൊക്കെയാണോ എന്ന് പറഞ്ഞ് നോക്കിയിരിക്കാതെ തന്നെ ആ ചെക്കൻ വേറൊരു പെണ്ണിനെ വളച്ചെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ മീര, പാർവതിയല്ല കേട്ടോ, മീരയാണ് പറഞ്ഞത്, ഓ അങ്ങനെയാണോ എന്നൊക്കെ. അങ്ങനെ മീര പറയുകയാണ്, എന്തായാലും നിൻ്റെ അജ്ഞാതനെ കുറിച്ചിട്ടുള്ള നിൻ്റെ ചിന്തകളൊക്കെ ശരി തന്നെയാണ്, അതുകൊണ്ടാണല്ലോ ആ ചെക്കൻ വേറെ പെണ്ണിനെയും വളച്ചുകൊണ്ട് പോയത്. എന്തായാലും നേരി കാണട്ടെ, എന്നിട്ട് ഞങ്ങൾ പറയാം സിമ്പിളാണോ ഹമ്പിളാണോ എന്നൊക്കെ ഉള്ളത്. എന്തായാലും പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മീര പോവാണ്. അതിനുശേഷം പാറു ആണെങ്കിൽ എന്നാലും എന്നായിരിക്കും കാണുക എന്നോർത്തിട്ട് എന്നെ സൈക്കിളിന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത സീനിലാണെങ്കിൽ ഒരു ഗർഭിണിയും കൊണ്ട് ഒരമ്മ വണ്ടിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഓട്ടോയ്ക്ക്. ഓട്ടോ പാതി വഴിയിൽ വെച്ച് നിന്ന് പോവാണ്. അപ്പോൾ ഡ്രൈവർ വേറൊരു ഓട്ടോ കിട്ടുമെന്ന് നോക്കാതെ പറഞ്ഞുകൊണ്ട് പോവുകയും ഈ പെൺകൊച്ചിന് പ്രസവവേദന വന്ന് ഭയങ്കരമായിട്ട് കരയുകയും ചെയ്യുകയാണ്. അപ്പോഴാണ് നമ്മുടെ പാറു ആ വഴിക്ക് പോകുന്നത്. വേഗം തന്നെ പാറു സൈക്കിളിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്താ എന്താ പറ്റിയെന്ന് നോക്കുമ്പോൾ ഗർഭിണിയായിട്ടുള്ളൊരു സ്ത്രീയാണെന്ന് കാണുകയാണ്. അയ്യോ എന്ത് ചെയ്യാനായിട്ടാ, ചുറ്റിനും വണ്ടിയൊക്കെ നോക്കിയിട്ടും ആരെയും കാണുന്നില്ല, ഓട്ടോ ഡ്രൈവറും വരുന്നില്ല. അപ്പോൾ പാറു കുറുകെ ഒരു ബെൻസ് വരുന്നുണ്ട്. വേഗം തന്നെ അതിൻ്റെ ഫ്രണ്ടിലോട്ട് ചെന്ന് ചാടുകയാണ്. അയ്യോ ഡ്രൈവറെ ഒന്ന് നിർത്തുമോ, ഒന്ന് അവരെ ഒന്ന് കൊണ്ടുപോവോ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ഡ്രൈവർ പറയാണ്, കൊച്ചെന്തേ കാണിക്കുന്നത്, പുറകിൽ മേഡം ഇരിക്കുന്നുണ്ട്, കൊച്ചിങ്ങനെ വന്ന് ചാടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? അയ്യോ ചേട്ടാ ഒന്ന് ക്ഷമിക്കണം, കാരണം പുറകിൽ ഒരു പെൺകുട്ടി പെൺകുട്ടി പ്രസവ വേദന കൊണ്ട് വേദനിക്കുകയാണ്, ദേ വണ്ടിയൊന്നും കിട്ടാനായിട്ടുമില്ല, ഇത്ര നേരമായിട്ട് നോക്കി നിൽക്കുന്നു, വണ്ടിയൊന്നും കിട്ടുന്നില്ല, ദയവ് ചെയ്തിട്ട് ആ കാറിലൊന്ന് കയറ്റി കൊണ്ടുപോകുമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഈ പെണ്ണിനെയും കൂട്ടിയിട്ട് വരികയാണ്. അപ്പം മേഡത്തിനോട് ചോദിക്കണമെന്ന് പറയുമ്പോൾ അതിൽ നിന്നൊരു മേഡം ഇറങ്ങുകയാണ്. അപ്പോൾ അതാണ് അഡ്വക്കേറ്റ് സത്യഭാമ, നമ്മുടെ മുത്ര മുക്തയുടെ അമ്മ, മുത്ര എന്നൊക്കെ വരുന്നത്, മുക്തയുടെ അമ്മ. അപ്പോൾ മുക്തയുടെ അമ്മ ഇറങ്ങിയതും നമ്മുടെ പാറുവാണെങ്കിൽ മേഡം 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 ഒന്ന് പറയണം മേഡം, ഒന്ന് ആ പെൺകുട്ടിയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകണം മേഡം, ദയവ് ചെയ്ത് കൊണ്ടുപോകണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഈ പെങ്കൊച്ചിനെയും കൊണ്ട്, ഗർഭിണിയായിട്ടുള്ള ഈ പെങ്കൊച്ചിനെയും കൊണ്ട് വണ്ടിയിലേക്ക് കയറ്റി വിടുകയാണ് അതിൻ്റെ അമ്മേനെ. അപ്പം എന്നിട്ട് ഡ്രൈവറോട് വണ്ടി എടുക്കാൻ പറയുകയാണ്. അപ്പോൾ ഡ്രൈവർ പറയാണ്, അത് താൻ പറഞ്ഞ എങ്ങനെയാണ് ശരിയാവുന്നത്, മേഡം പറയട്ടെ എന്ന് പറയാണ്. അങ്ങനെ മേഡത്തിനോട് നോക്കുമ്പോൾ മേഡം പറയാണ്, ശരി ആ കുട്ടിയെയും കൊണ്ട് പോവാൻ പറയാണ്. അങ്ങനെ ആ പെൺകുട്ടിയെയും കൊണ്ടിട്ട് അതിൻ്റെ അമ്മ പോവാണ് കേട്ടോ. അതിനുശേഷം പാറു thank you madam, ഞാനെങ്കിൽ പൊക്കോട്ടെ, ഗാർമെൻറ്റ്സിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോവാൻ പോവാ. ആ സമയത്ത് സത്യഭാമ പറയാണ്, അല്ല അവിടെ ഒന്ന് നിന്നേ, അല്ല താൻ തൻ്റെ ഇഷ്ടത്തിന് വരുന്നു, വണ്ടിയുടെ മുന്നിൽ ചാടുന്നു, ഏതോ പെൺകുട്ടിയും കൊണ്ട് വണ്ടിയുടെ അകത്തേക്ക് കയറുന്നു, അവരെ ഇപ്പം കൊണ്ട് പറഞ്ഞു വിടുന്നു. ഏ താൻ ആരാ സത്യത്തിൽ? ഏ താൻ എന്താ ചെയ്തത്? താൻ വണ്ടിയുടെ മുന്നിലോട്ട് ചാടുകയാണോ? ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഒക്കെ ശരി തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടിയുടെ മുന്നിലേക്ക് ചാടുകയാണോ? ഞാൻ ഇനി എന്ത് ചെയ്യും? ഞാൻ ഇനി എങ്ങനെ പോകും? അപ്പോഴത്തേക്കും പാറു ചോദിക്കുകയാണ്, മാഡം എവിടേക്കാണ് പോകേണ്ടത്? അതെ, എൻ്റെ മോള് ഇവിടെ ഒരു ഹോസ്പിറ്റ ഹോസ്റ്റലിൽ തങ്ങുന്നുണ്ട്, അവളെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാ. മൂന്നാല് ദിവസം അവളോടൊപ്പം ഉണ്ടാവണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. ഞാൻ ഇനി എന്ത് ചെയ്യും? അതിരിക്കട്ടെ, താൻ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഈ കാണിച്ചു കൂട്ടിയത് ശരിയാണോ? സോറി മാഡം, സോറി സോറി, എന്നോട് ക്ഷമിക്ക് മാഡം, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. പാവം ആ പെൺകൊച്ച് വയറുവേദന കൊണ്ട് തുടിക്കുന്നത് കണ്ടപ്പോൾ കണ്ടു നിൽക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാന്ന് പറയാണ്. പിന്നെ മാഡത്തിന് എവിടെയാണ് പോവേണ്ടെങ്കിലും ഞാൻ എൻ്റെ സൈക്കിളിന് കൊണ്ടുപോകാന്ന് പറയാണ്, ഞാൻ ലോഡെടുത്ത് കൊണ്ടുപോകാന്ന് പറയാ. ഇത് കേട്ട് മാഡം പറയാണ്, അത് ശരി, ഈ സൈക്കിളിന് ഡബിൾസായിട്ട് പോണോ? ആ അതിനെന്താ, മേഡത്തിൻ്റെ കാറിനേക്കാളും ഫാസ്റ്റായിട്ട് ഞാൻ എൻ്റെ സൈക്കിളുമായിട്ട് പോകും, അത്ര കപ്പാസിറ്റിയുള്ള സൈക്കിളാണ്. അപ്പം മേഡം പറയാണ്, ഓഹോ അങ്ങനെയാണോ, ബെൻസിന് എന്താ വില എന്നുള്ളത് നിനക്കറിയോ? ആ അറിയാലോ, കിലോയ്ക്ക് ഇരുപത് രൂപയല്ലേ. എന്ത്, ബെൻസിന് കിലോയ്ക്ക് ഇരുപത് രൂപയോ? എന്തിനെക്കുറിച്ച് ഈ പറയുന്നത്? ബീൻസിൻ്റെ വിലയല്ലേ? ബീൻസ് കഴിഞ്ഞ ദിവസം കൂടെ ഞാൻ മേടിച്ചുള്ളൂ, കിലോയ്ക്ക് ഇരുപത് രൂപയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും സത്യഭാമയ്ക്ക് ചിരി വരികയാണ് കേട്ടോ. അപ്പോൾ സത്യഭാമ പറയാണ്, ആ എന്തെങ്കിലും ആവട്ടെ, ഞാൻ ഇവിടെ അടുത്തൊരു ഹോസ്റ്റൽ വരെയാണ് വന്നത്, ഇന്ന ഹോസ്റ്റലാന്ന് പറയാം. അപ്പോഴേക്കും പാറു ചോദിക്കുകയാണ്, ഓ ആ ഹോസ്റ്റലാണോ, അത് ഞങ്ങളുടെ ഹോസ്റ്റലല്ലേ, അവിടേക്ക് വന്നതാണോ? എങ്കിൽ പിന്നെ ഞാൻ കൊണ്ടുവന്നാക്കാം, ഞാനും കൂടെ മേഡത്തിൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് സൈക്കിളുമായിട്ട് പതിയെ നടന്ന് മേഡത്തിൻ്റെ കൂടെ പോവാണ്. ആ സമയത്ത് അവർ കുറേ വർത്താനമൊക്കെ പറഞ്ഞ് ഒന്നും കൂടെ അടുക്കുന്നുണ്ട്. മോളെ എവിടെയുള്ളതാണ്, പേരെന്താണ് എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ മേഡത്തിൻ്റെ മോളുടെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ ചിന്നു എന്നാട്ടോ പറയുന്നത്. മലയാളത്തിൽ വരുമ്പോൾ പേരിന് ചിലപ്പോൾ മാറ്റം വന്നേക്കാം കേട്ടോ. അപ്പോൾ തമിഴിൽ ചിന്നു എന്നാണ് പറയണേ. അതുകൊണ്ട് തന്നെ മുക്തയുടെ അമ്മയാണെന്നുള്ളത് നമ്മുടെ പാർവതിക്ക് മനസ്സിലാവില്ല മനസ്സിലാവുന്നില്ല. അപ്പോൾ പാർവതി ചോദിക്കുകയാണ്, അല്ല മേഡം, മേഡത്തിൻ്റെ മോളും മേഡവും തമ്മിൽ എന്തെങ്കിലും വലിയ പ്രശ്നമുണ്ടോ? അതുകൊണ്ടാണോ ഹോസ്റ്റലിൽ കൊണ്ടുവന്നാക്കിയിരിക്കുന്നത്?
ഇപ്പം എന്നെ ജോലിക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ വീട്ടുകാർ ഇവിടെ കൊണ്ടുവന്നാക്കിയിരിക്കുന്നത്. പക്ഷെ മേഡത്തിനെ കണ്ടാൽ തന്നെ അറിയാലോ, വലിയ പൈസക്കാരാ, വലിയ കാറും പത്രാസും ഒക്കെ ഉള്ളവരാന്ന്. അപ്പോൾ മേഡത്തിൻ്റെ മോളെ മേഡത്തിൻ്റെ കൂടെ നിർത്തിയിട്ട് നോക്കിയാൽ പോരേന്ന് ചോദിക്കാം. അപ്പോഴേക്കും മേഡം പറയാണ്, എൻ്റെ മോൾക്ക് ഞാനെന്ന് വെച്ച ജീവനാണ്, എനിക്കും എൻ്റെ മോളെയും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ആണായിട്ടും പെണ്ണായിട്ടും അവൾ മാത്രമേ ഉള്ളൂ. അവൾക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ അവൾക്ക് ജീവിതം എന്താണെന്ന് അറിയണമെങ്കിൽ എൻ്റെ അടുത്തുനിന്ന് കുറച്ചു കാലം അവൾ മാറി നിൽക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അല്ലെങ്കിൽ അവൾ കൊഞ്ചൽ കൊണ്ട് എൻ്റെ കൂടെ തന്നെ നിന്ന് നശിച്ചു പോയേനെ. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഹോസ്റ്റലിലേക്ക് അവളെ വിട്ടതെന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് പാറു പറയാണ്, എനിക്കിതൊക്കെ കേൾക്കുമ്പോഴേ എൻ്റെ അമ്മയെക്കുറിച്ച് ഓർമ്മ വരണേ. എൻ്റെ അമ്മ എന്നെ ഒരുപാട് തല്ലും, ഞാനാണെങ്കിൽ ഭയങ്കര കുരുത്തക്കേടാണേ. അമ്മ എന്നെ കലത്തിനെറിയും, ചട്ടകത്തിനെറിയും, എന്തിനു പറയുന്നു ചട്ടകം പഠിപ്പിച്ച് കാലിൽ വരെ വെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആർക്കൊക്കെ അമ്മയുടെ കയ്യിൽ നിന്ന് കൊടക്കടി, ചട്ടകത്തിനടി, ചട്ടകത്തിനേറ് സോറി, അതുപോലെ തന്നെ കല്ലിനേറ്, ഇതൊക്കെ കിട്ടിയിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എനിക്കൊക്കെ സ്ഥിരമായിരുന്നു പത്തലിനടി, പൊങ്ങല്യത്തിനടി, എന്തോരം അടിയാണ് മേടിച്ചു കൂട്ടിയേക്കണേ. ഈ ഇടക്കാലം വരെ ഈ ഇടക്കാലം വരെ എനിക്ക് നല്ലത് കിട്ടുമായിരുന്നു. നിങ്ങൾക്കോ? ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറയാണ്. ആ സമയത്ത് ഇത് കേട്ട സത്യഭാമ പറയാണ്, എന്താ നീ പറയുന്നത്, വളരെ സിമ്പിളായിട്ട് പറയുന്നു, അമ്മയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെയൊക്കെ കിട്ടുമെന്ന്. ഏ ഇതൊക്കെ എന്താ? ആ അമ്മ എന്നെ ഇതുപോലെ അടിച്ചു വളർത്തിയത് കൊണ്ടിട്ടല്ലേ ഞാൻ എല്ലാ സിറ്റുവേഷനിലും നല്ല ധൈര്യമായിട്ട് നിൽക്കുന്നത്. എന്തായാലും എൻ്റെ അമ്മ എന്നിട്ട് പറയും, അമ്മേനെ പേടിച്ചാണ് ഞാനിരിക്കുന്നത്, എൻ്റെ അമ്മേനെ കണ്ടാൽ മാത്രമേ എനിക്ക് പേടിയുള്ളൂ എന്ന്. സത്യത്തിൽ അമ്മേനെ തല്ലാൻ വരുമ്പോൾ എനിക്ക് ചിരി വരും. പിന്നെ അമ്മയ്ക്ക് വിഷമാവണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനങ്ങ് പേടിക്കുന്നത് പോലെ അഭിനയിക്കും. അമ്മ വിചാരിക്കും അത് റിയലാണെന്ന്. സത്യം പറഞ്ഞാൽ അതൊക്കെ ഓർമ്മ വരുന്നു, ഞാൻ അവരെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയാണ്. അപ്പോൾ നമ്മുടെ മാഡം പറയാണ്, എന്തായാലും എനിക്ക് മോൾ ഒരുപാട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു പോയി എന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് ഹോസ്റ്റലിൻ്റെ അടുത്തെത്തുമ്പോൾ നമ്മുടെ പാർവതി പറയാണ്, മാഡം ഇതാണ് ഹോസ്റ്റൽ, മാഡം ഇനി അകത്തോട്ട് കയറിക്കോ. പോവാ, എനിക്കറിയാം, ഞാനിവിടെ ഇതിക്ക് മുമ്പ് വന്നിട്ടുണ്ട്. ആണല്ലേ? ആ എന്തായാലും പാർവതി നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ കൂടെ വാ, എൻ്റെ മോളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ആണോ മേഡത്തിൻ്റെ മോളെയോ? ആ എനിക്ക് പോയിട്ട് നിർബ ധൃതി ഉണ്ടായി, എന്നാലും സാരമില്ല, മേഡത്തിൻ്റെ മോളെ പരിചയപ്പെടാമെന്ന് പറഞ്ഞുകൊണ്ട് സൈക്കിൾ വെച്ച് അകത്തേക്ക് വരികയാണ്. ഈ സമയത്താണെങ്കിൽ മുക്തയും മുക്തയുടെ ടീംസും കൂടെ വരികയാണ്. നമുക്കിന്ന് പുറത്ത് രാത്രി പാർട്ടിക്ക് പോവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ വരണേ. അമ്മയെ കണ്ടതും മുക്ത ആകെ ഷോക്കാവാണ്. അമ്മേന്ന് പറഞ്ഞ് ഓടിച്ചെല്ലുകയാണ്. ഈ അമ്മ വന്നത് തൊട്ട് ഡയാനക്കും ഇഷ്ടപ്പെട്ടില്ല, കൃതികയ്ക്കും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ ഡയാനയും കൃതികയും പറയാണ്, ദൈവമേ ഇവളുടെ അമ്മ വന്നു, ഇനി പുറത്തേക്ക് പോവാന്നുള്ളത് സ്വപ്നങ്ങളിൽ മാത്രമേ ഉള്ളൂ, പ്രശ്നമാവും എന്ന് പറയാണ്. അപ്പോഴേക്കും അമ്മയോട് ചോദിക്കുക, അല്ല അമ്മേ, അമ്മ എന്താ ഇവിടെ വന്നത്? ആ ഞാനേ ഇവിടേക്ക് ഒരു ആവശ്യത്തിന് വന്നതാ, അപ്പം നിന്നെ കണ്ട് രണ്ട് മൂന്ന് ദിവസം നിൻ്റെ കൂടെ നിൽക്കാമെന്ന് ഞാൻ വിചാരിച്ചു എന്ന് പറയുകയാണ്. ആ സമയത്ത് മുക്ത പറയുക, രണ്ട് മൂന്ന് ദിവസമോ? എന്താ അങ്ങനെ നിൽക്കാൻ പാടില്ലേ?
അല്ലമ്മേ, എനിക്ക് ജോലി സ്ഥലത്ത് കുറച്ച് വർക്ക് കൂടുതലാണ്. അത് സാരമില്ല, നീ ജോലി സ്ഥലത്ത് നന്നായിട്ട് വർക്ക് ചെയ്തോ, അതിനുശേഷം നീ എപ്പോൾ ഫ്രീ ആവുന്നോ അപ്പോൾ എനിക്ക് കുറച്ച് സമയം തന്നാൽ മതി, നമുക്ക് പുറത്ത് പോകാം. ഞാൻ എന്തായാലും രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഉണ്ടാവും, അത് ഉറപ്പ് തന്നെയാന്ന് പറയാണ്. ആ സമയത്ത് പാർവതി വരാം. മാഡം, മാഡത്തിൻ്റെ മോള് എന്ന് പറഞ്ഞ് വരുമ്പോഴത്തേക്കും മാഡം പരിചയപ്പെടുത്താണ്. ആ പാർവതി, ഇതാണ് എൻ്റെ മോള് മിത്ര മുക്ത, സോറി മാറിപ്പോന്നു, മുക്ത. അപ്പോഴത്തേക്കും പാർവതി, ഓ മുക്തയായിരുന്നോ മാഡത്തിൻ്റെ മോള്, അത് മാഡം പറഞ്ഞില്ലല്ലോ, അതെനിക്കറിയില്ലാതെ പോയി എന്നറിയാം. ആഹാ, മുക്താനെ നിനക്കറിയോ? ആ മുക്തയെ എനിക്കറിയും. അപ്പോൾ മുക്ത അറിയാം, ഞങ്ങൾ വലിയ ക്ലോസ് അല്ലേ, ഞങ്ങൾ ഭയങ്കര കൂട്ടുകാരാ അമ്മേന്ന് പറയാണ്. അപ്പോൾ പാർവതിയോട് ചോദിക്കുകയാണ്, ആണോ മോളെ, നിങ്ങൾ കൂട്ടുകാരാണോ? അപ്പോൾ പാർവതി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അല്ല പാർവതി, ഇവള് കൂട്ടുകാരാന്ന് പറയുന്നു, പക്ഷെ പാർവതിയുടെ മുഖഭാവം കണ്ടിട്ട് എനിക്ക് നിങ്ങൾ നല്ല കൂട്ടുകാരായിട്ട് തോന്നുന്നില്ലല്ലോ. ഏ പാർവതിയുടെ കൂട്ടുകാരിയാണോ ഇവളെന്ന് ചോദിക്കുകയാണ്. ആണെന്ന് പറ പാർവതി എന്ന് ഡയാന പറയാണ് കേട്ടോ. അപ്പോൾ പാർവതി പറയാണ്, ആ അതെ അതെ, ഞങ്ങൾ നല്ല കൂട്ടുകാരാ, എന്തായാലും മാഡം ഞാൻ പോയിട്ട് വരട്ടെ, എനിക്ക് കുറച്ച് തിരക്കുണ്ടെന്ന് പറയാണ്. അങ്ങനെ മുക്ത ചോദിക്കുക, അല്ല അമ്മയ്ക്ക് പാർവതി എങ്ങനെ അറിയാം, നിങ്ങൾ തമ്മിൽ എങ്ങനെയാ കണക്ഷൻ? ആ അതിനുള്ള കാരണം എന്താന്ന് വെച്ചാൽ വലിയ സ്റ്റോറിയാ. ഞാൻ വരുന്ന വഴിക്ക് ഈ പെങ്കൊച്ച് വണ്ടിയുടെ മുന്നിലോട്ട് ചാടിന്നേ. അപ്പോൾ ഒരു ഗർഭിണിയായിട്ടുള്ള പെൺകൊച്ചിന് വണ്ടിയില്ലാതെ കഷ്ടപ്പെടുമായിരുന്നു, വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും വർത്താനമൊക്കെ പറഞ്ഞു വന്നു. നല്ല ഇന്നസെൻ്റ് ആയിട്ടുള്ള നല്ലൊരു പെൺകുട്ടി, എനിക്ക് ആ കുട്ടിയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നീയും ഇതുപോലെ ആയിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ പാർവതിക്ക് ടാറ്റയൊക്കെ കൊടുത്ത് അമ്മ അങ്ങ് വിടുകയാണ് കേട്ടോ മുക്തയുടെ. മുക്തക്ക് ഒന്നുകൂടെ ദേഷ്യം കൂടുക കേട്ടോ, അങ്ങനെ ആവണമെന്നും കൂടെ പറഞ്ഞോടുകൂടി മുക്തയ്ക്ക് ദേഷ്യം ഇരട്ടിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നമ്മൾ രാവിലെ രാവിലെ അല്ല ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ, ചട്ടമ്പി പാറുവിൻ്റെ എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഇനിയൊരു പ്രൊമോ വീഡിയോ കൂടെ വരും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. അതുവരെ ടാറ്റാ.